പരിശുദ്ധ സുറിയാനി സഭയുടെ വിശ്വാസങ്ങളിൽ പുരോഹിതനെ മധ്യസ്ഥനായിട്ട് പരിഗണിക്കുന്നുണ്ടോ? ഇന്ന് പ്രഭാത വിചാരം ഇക്കാര്യമാണ് ചിന്തിക്കുന്നത്. പ്രാർത്ഥനയോടെ നമുക്ക് ചെവിയോർക്കാം. കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, നമസ്കാരം. പരിശുദ്ധ സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ പുരോഹിതൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനും സഭയുടെ പ്രതിനിധിയുമാണ്. ആയതിനാൽ പുരോഹിതൻ മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും ഇടയിലുള്ള മധ്യവർത്തി കൂടിയാണ്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹവും സമാധാനവും നമുക്ക് തരികയും ജനങ്ങളുടെ അപേക്ഷ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിക്കുകയും ചെയ്യുന്നത് പുരോഹിതനാകയാൽ പുരോഹിതനെ സുറിയാനി സഭ മധ്യസ്ഥനായി തന്നെ കരുതിയിരിക്കുന്നു. ആയതിനാൽ ശുശ്രൂഷകരിൽ നിന്നും ഒരു പടി ഉയർന്ന ദർഗായിൽ നിന്നുകൊണ്ടാണ് പുരോഹിതൻ വിശുദ്ധ കുർബാനയുടെ പ്രധാന ഭാഗങ്ങൾ നിർവഹിക്കുന്നത്. പുരോഹിതനല്ലാതെ മറ്റൊരുവനും ദർഗായിൽ ചവിട്ടുവാൻ പാടുള്ളതല്ല. ഈ നിയമം ശുശ്രൂഷ സമയത്തെന്നല്ല, മറ്റുള്ള സമയത്ത് പോലും വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രിസ്തുവാണ് പരിശുദ്ധ സഭയുടെ മഹാപുരോഹിതൻ. അവൻ നല്ല ഇടയനും ഗുരുവും പിതാവുമാണ്. തൻ്റെ പൗരോഹിത്യം തൻ്റെ സഭയിലെ ഇടയന്മാർക്ക് പകർന്നപ്പോൾ അവരും തന്നെ പോലെ തന്നെ നല്ലവരും സഭയെ പരിപാലിക്കുന്ന ഇടയരും ആയിരിക്കണമെന്ന് നിർബന്ധിച്ചിരുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ രക്ഷാകരമായ സുവിശേഷം 22-ാമത്തെ അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം നമുക്ക് ഇതോട് ചേർത്ത് വായിക്കാം. ആദിമസഭാ പിതാക്കന്മാർ ഭരണസൗകര്യത്തിനായി സഭയിൽ വിവിധ അധികാരങ്ങളുള്ള പൗരോഹിത്യ സ്ഥാനങ്ങൾ നടപ്പിൽ വരുത്തിയതായി ഇതിനു മുമ്പുള്ള ഒരു ക്ലാസ്സിൽ നാം പഠിച്ചിരുന്നു. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ മഹാപുരോഹിതനും പുരോഹിതനും ഒരേ സ്ഥാനത്ത് ഒരേ രീതിയിലാണ് വിശുദ്ധ സുറിയാനി സഭയിൽ വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പുതിയ മറ്റൊരു വിഷയവുമായി നമുക്കടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു പുതിയ ദിനം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.